നമസ്കാരം. Aaba Job Consultancy മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഏതാനും ചില വിദേശ രാജ്യങ്ങളിലേക്കുള്ള തൊഴിലവസരങ്ങളാണ്. ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേഷൻസുകളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ദുബായിലേക്കുള്ള ഏതാനും ചില വേക്കൻസികളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ദുബായ് നമുക്ക് അജ്മാനിലുള്ള ഒരു പ്രമുഖ കമ്പനിയിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് fibre glass GRP work technician എന്ന തസ്തികയിലുള്ള ഒരു വേക്കൻസിയാണ്. അപ്പോൾ ആ ഒരു മേഖല അത്യാവശ്യം ഒരു പ്രവൃത്തി പരിചയം ഉള്ളവരെയാണ് അവർ നോക്കുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും താമസ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ fibre glass GRP work technician എന്നുള്ള ഒരു പോസ്റ്റിലേക്കാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട ആ ഒരു ഫീൽഡിൽ പരിചയമുള്ളവർക്ക് ഈ ഒരു കമ്പനിയിലേക്ക് നമുക്ക് വേക്കൻസി നോക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോകാവുന്ന ഒരു ജോബ് വേക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു ജോബ് നോക്കാൻ താല്പര്യമുള്ളവരും ആ ഒരു മേഖല താല്പര്യമുള്ളവരും തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു കമ്പനിയിലേക്ക് ഹെൽപ്പർ തസ്തികയിൽ നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു SLC, +2, ITI ഒക്കെ പഠിത്തമുള്ളവർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ് ഹെൽപ്പർ തസ്തികയിൽ. ഏകദേശം അവിടുത്തെ സാലറി ഏകദേശം ഒരു 1500 പ്ലസ് ഒരു താമസ സൗകര്യമൊക്കെ ആയിരിക്കും നമുക്ക് സ്റ്റാർട്ടിങ് കാര്യങ്ങളിലൊക്കെ ഉണ്ടാകുക എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ദുബായ് അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്കാണ് നമുക്ക് ഈ ഒരു രണ്ട് വേക്കൻസികൾ അവൈലബിലിറ്റി കിടക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നോക്കാവുന്ന ഒരു രണ്ട് തൊഴിലവസരമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു വേക്കൻസി നിങ്ങൾ നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. നമ്മൾ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഓൾ കേരളയും നമ്മുടെ വിദേശ രാജ്യങ്ങളൊക്കെ ആയിട്ട് ജോബ് വേക്കൻസികൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോബ് അന്വേഷിക്കുന്നവരാണ്, നിങ്ങൾക്ക് ഇതുവരെയായിട്ടും ജോലി ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജോബ് വേക്കൻസി കണ്ടെത്താനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തത് ദുബായ് അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്കുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.